പ്രിയമുള്ളവരെ നമസ്കാരം. Haris Edalathാണ്. നമ്മുടെ എടക്കര ബാർബർമുക്ക് യൂത്ത് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഒരു സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയാണിത്. ഈ പരിപാടി എല്ലാ വർഷവും മുടങ്ങാതെ നടക്കാറുണ്ട്. ഇന്നും അതിവിപുലമായിട്ട് തന്നെ വളരെ ഗംഭീരമായിട്ട് ഇതിന്റെ ക്ലബിന്റെ ഭാരവാഹികൾക്ക് അത് നടത്താൻ സാധിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷേ എടക്കര ഗ്രാമപഞ്ചായത്ത് തന്നെ മറ്റൊരു ക്ലബ്ബോ അല്ലെങ്കിൽ സംഘടനകളോ ഈ രീതിയിൽ ഒരു ആഘോഷം സംഘടിപ്പിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ആ രീതിയിലുള്ള പരിപാടികളാണ് എല്ലാ വർഷവും ഇവർ നടത്താറുള്ളത്. ഇന്നും ഗംഭീരമായിട്ട് തന്നെ ഈ ഭാഗത്തുള്ള മുഴുവൻ ആളുകളെയും സ്കൂൾ കുട്ടികളെയും അതുപോലെ തന്നെ നഴ്സറി കുട്ടികളെയും ജനപ്രതിനിധികളെയും പോലീസുകാരെയും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ഗംഭീരമായിട്ടുള്ളൊരു പരിപാടി അവർക്ക് നടത്താൻ സാധിച്ചു. ഈ ക്ലബിൻ്റെ ഭാരവാഹികൾ പറഞ്ഞാൽ ചെറിയ ആളുകളൊന്നുമല്ല, വളരെ വലിയ മനസ്സുള്ള ആളുകളാണ്. നമ്മുടെ ഈ നാട്ടിലൊക്കെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ആ മരണപ്പെട്ട ആളുകളുടെ വീടുകളിൽ പന്തൽ ഇവരാണ് പോയിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ഇരിക്കാനുള്ള കസേരകൾ, ആ വീട്ടിലേക്കുള്ള ലൈറ്റുകൾ എല്ലാം ഇവർ ഫ്രീ ആയിട്ട് നേരിട്ട് ചെന്നുകൊണ്ട് ചെയ്തു കൊടുക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പാലിയേറ്റീവിൻ്റെ കളക്ഷന്, അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ആരെങ്കിലും രോഗം വന്ന് ചികിത്സിക്കാൻ ഫണ്ട് കളക്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ മുമ്പിൽ നിന്ന് അരയും തലയും മുറുക്കി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു സംഘടനയും ഒരു ക്ലബ്ബുമാണ് നമ്മുടെ ബാർബർമുക്ക് യൂത്ത് ക്ലബ്ബ് എന്ന് പറയുന്നത്. ഏതായാലും ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അവരുടെ കളിയും ഡാൻസും ഒക്കെ കണ്ടപ്പോൾ എല്ലാ ഭാരവാഹികൾക്കും അതുപോലെ തന്നെ ക്ലബ് അംഗങ്ങൾക്കും ഒരായിരം അഭിനന്ദനങ്ങൾ നേരുകയാണ്. അതുപോലെ തന്നെ ജയ് ഹിന്ദ്.